തുടങ്ങുന്നത് നമുക്ക് കാണാം.
ഒരാടിന് ശാസ്ത്രീയമായി തീറ്റ കൊടുക്കുമ്പോൾ ആട്ടിൻ കുഞ്ഞിൽ നിന്ന് തന്നെ തുടങ്ങണ്ടേ? ആട്ടിൻ കുഞ്ഞിന് ആദ്യത്തെ തീറ്റ എന്താണ്? കന്നിപ്പാൽ തന്നെ. അപ്പോൾ ഈ കന്നിപ്പാൽ എന്ന പേരുള്ള മഞ്ഞ നിറത്തിലുള്ള വളരെയധികം പോഷക സമ്പുഷ്ടമായ ദ്രാവകം മൂന്ന് ദിവസമെങ്കിലും തീർച്ചയായും നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കണം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പറ്റുന്ന ഒരബദ്ധമുണ്ട്. ആടിന് പാലുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ നമ്മളിരിക്കും. പക്ഷേ ചിലപ്പോൾ ആടിൻ്റെ കാമ്പിൽ പാലുണ്ടാവില്ല. കാരണം പ്രസവത്തിന് മുന്നേ അകിട് നല്ല രീതിയിൽ ഇറങ്ങി നല്ല ഇതായി ഒക്കെ കാണുമ്പോൾ പാലുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ പലപ്പോഴും ആ കാമ്പിൽ പാലുണ്ടോ എന്ന് എന്ന് ഒന്ന് വലിച്ചു നോക്കാൻ ചിലപ്പോൾ കർഷകർ മറന്നുപോകും. അല്ലെങ്കിൽ അത് ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പാലുണ്ടോ, കുഞ്ഞിന് കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള പാല് ഉണ്ടോ എന്ന് ഒന്ന് നോക്കണം. അങ്ങനെ പാലുണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മൂന്ന് ദിവസം വരെ ഈ കന്നിപ്പാൽ യഥേഷ്ടം കുഞ്ഞിന് കുടിപ്പിക്കാം. അപ്പോൾ അഥവാ ഇനി പാലില്ല എന്നിരിക്കട്ടെ, ഇപ്പം നമ്മുടെ നിർഭാഗ്യവശാൽ ഒരു ഒരു കാമ്പിൽ നിന്നും പാല് വരുന്നില്ല, അതിന് നീരോ വേദനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അകിട് വീക്കമാകാം. അപ്പം അങ്ങനെ ആടിന് അകിട് വീക്കമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് veterinary സർജനെ കണ്ട് അതിന് മരുന്ന് ചെയ്യണം. അല്ല, സാധാരണ രീതിയിൽ പാല് കുറവാണ്, കുഞ്ഞിന് കുടിക്കാൻ തികയുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പാല് കൂടാനുള്ള മരുന്ന് അപ്പം തന്നെ കൊടുക്കണം. അതും veterinary സർജനെ കണ്ട് പറഞ്ഞാൽ പാലുണ്ടാവാനുള്ള ഗുളികകളുണ്ട്, സിറപ്പുണ്ട്, കാൽസ്യം സപ്ലിമെൻറ്റ്സ് ഉണ്ട്. എന്താന്ന് വിചാരിച്ചാൽ അതിൻ്റെ ലക്ഷണത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ പാല് ശരിയായി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ പിന്നെയുള്ള തീറ്റക്രമത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പാല് ശരിയായി ഉണ്ടാകണമെങ്കിൽ കറവ ഈ തള്ളയാടിനും ശരിയായ രീതിയിൽ തന്നെ തീറ്റ കിട്ടണം. അതുപോലെ തന്നെ പ്രധാ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ചാമത്തെ ദിവസം വിരമരുന്ന് കൊടുക്കണം. അപ്പം ഈ അഞ്ചാമത്തെ ദിവസം എന്ന് പറയുന്നത് ഈ പ്രസവ സംബന്ധമായ ചില ക്ഷീണങ്ങളും ഒക്കെ കാണുമല്ലോ തള്ളയാടിന്. അതിനുശേഷം വിരമരുന്ന് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ അഞ്ച് എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു ഏഴാമത്തെ ദിവസമായി പോയാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും.